എടുക്കട്ടാ.
ആ
ആ
ഇനി മതി, സെൽഫിയൊക്കെ എടുത്ത് മതി. ഇനി ഞങ്ങളുടെ രണ്ടാളുടെയും കൂടി എടുത്തേ.
അയ്യോ എനിക്ക് എടേ ഞാൻ മുണ്ട് മാറിയില്ല, മറ്റേ കസവ് മുണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. വേണ്ട, ബട്ടണൊന്നും എടുത്തില്ല. നീ അതിനു മുമ്പ് ഇനി വിളിച്ചോണ്ട് വന്നേല്ലേ എന്നെ?
എന്റെ പപ്പ അതൊന്നും ഇതിൽ വരെയൊന്നുമില്ല.
അയ്യേ
എത്ര നേരമായി നിങ്ങൾ പോയിട്ട്? കഴിഞ്ഞില്ലേ ഇത്?
ഇത് മതിയോ?
മതി ഇപ്പൊ.
ആ എന്നാ ഒരു മിനിറ്റ്. ആ ആ എങ്ങനെയുണ്ട്?
ആ ആണ്
ആഹാ പിന്നെ അല്ല, വെറുതെ അല്ലടാ ഞങ്ങൾ ഇത്രയും കാലം ജീവിച്ചത്.
ആളി പൊളയല്ലേ.
മേഡ് ഫോർ ഈച്ച് അതർ അല്ലേ?
അപ്പൊ ഇത് പോസ്റ്റ് ചെയ്യട്ടാ.
അയ്യോടാ, ഇത് പോസ്റ്റ് ചെയ്താലേ നമ്മുടെ ബന്ധുക്കളൊക്കെ കാണുമ്പോ അവരിതേ പരാതിയായിട്ട് വരൂട്ടാ.
ആ
എന്തോന്ന് പരാതി?
പിന്നെ ചുമ്മാ നമ്മൾ പരിപാടിയൊക്കെ നടത്തിയിട്ട് അവരെ വിളിച്ചില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോശമല്ലേ?
അതെ, വിളിക്കേണ്ടവരൊക്കെ ഞാൻ വിളിച്ചിട്ടുണ്ട് കേട്ടല്ലോ, അത് മതി.
ആ,
ആ പിന്നെ നാട്ടുകാരൊക്കെ വിളിച്ചു വരുത്തുന്നു.
എല്ലാവർക്കും വഴക്കാവും, നോക്കിക്കോ.
ആ പിന്നെ
ഉം.
ഇത് നമ്മൾ വഴക്കൂടും അല്ലേ?
ആ അത്രേ ഉള്ളൂ.
ആ ഇത് പോസ്റ്റ് ചെയ്യാൻ പോണം.
ആ
അതായാലും
ഡേയ് ഞങ്ങളെ കണ്ടാ പറയൂടാ ഇത്രയും പ്രായമായ ഒരു മോനുണ്ടെന്നൊക്കെ. മേഡ് ഫോർ ഈച്ച് അതർ അല്ലേ?
അവൻ എത്ര പ്രായം, അത്ര വലിയ പ്രായമൊന്നും ആയില്ലല്ലോ.
അത് ശരിയാ, എനിക്കത്ര പ്രായമൊന്നും ആയിട്ടില്ലല്ലോ.
അയ്യടി, ഞാൻ എൻ്റെ കാര്യമാണ് പറഞ്ഞത്.
അയ്യാ ആ
ഏ ചിന്ന പ്രായമുള്ളൊരു മോൻ വല്ലതും കൊള്ളാം.
ആ
നല്ല ഭംഗിയായിട്ടൊക്കെ പോസ്റ്റ് ചെയ്യണം കേട്ടോ.
ഇത് ഭംഗിയുള്ള അപ്പനും അമ്മയും അങ്ങനെ പോസ്റ്റ് ചെയ്താൽ മതിയോ?
അങ്ങനെയല്ലടാ, ഒന്ന് എഡിറ്റ് ചെയ്ത് ഭംഗിയാക്ക്.
ഞാൻ ചോദിക്കട്ടോ പപ്പ?
അതില് പ്രത്യേകിച്ച് അടിച്ചിട്ട കാര്യമൊന്നുമില്ല, സൂപ്പറല്ലേ നമ്മള്.
പപ്പ പപ്പ മമ്മി എവിടെ വെച്ചാണ് ആദ്യം കണ്ട?
ആ എന്തോ
കോളേജിൽ വെച്ച് ആ ദിവസം ഒന്നും മറക്കൂല അങ്ങനെ.
ഓ എന്തായാലും സംഭവം പറ.
ഏ എടാ അതെ, സംഭവം എന്ന് വെച്ചാലേ
ആ ആ
എവിടെന്ന് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയം, ആ ആ സമയത്താ കണ്ടത്.
ആ ഡിഗ്രിക്ക് പഠിക്കുമ്പോ പപ്പ കൂടെ പഠിച്ച് തോറ്റോറ്റ് പഠിച്ചായിരിക്കുമല്ലോ.
ഓ എടാ പോടാ അവിടുന്ന്.
പിന്നെ
എടാ എവള് വേറെ കോളേജില്, ആ കോളേജിൽ അവിടെ അന്ന് ചെറിയൊരു രാഷ്ട്രീയ പ്രശ്നം.
ആ ഉം ഉം
ഞാനന്ന് യൂത്ത് വിങ്ങിന്റെ നേതാവല്ലേ. ഞാൻ ആ കോളേജിൽ ഈ പ്രശ്നം ഒതി തീർക്കാൻ വേണ്ടി ഞാൻ അവിടെ ചെന്നു.
ഉം
അവിടെ ചെന്ന് അവിടുത്തെ പയ്യന്മാരുമായിട്ട് ചെറിയ വഴക്കും വക്കാണവും ഏകദേശം ഒരു അടിയിലെ വക്കോളം എത്തി.
ആ
അപ്പോഴേക്ക് എൻ്റെ ടോമേ, എൻ്റെ ഫ്രണ്ടിൽ കൂടെ ഒരു നിഴൽ ഇങ്ങനെ പാസ് ചെയ്ത് പോകുന്നു.
ഉം
ഓ താട്ടെ ഈ സാധനം. ഞാൻ നോക്കിയപ്പോൾ അവിടെ നിന്ന് എന്നെ ഇങ്ങനെ നോക്കി.
ആ ഉം
അപ്പൊ ഞാനും നോക്കി. നിങ്ങളുടെ കണ്ണുകൾ ഇങ്ങനെ നോക്കി നോക്കി നിൽക്കുക.
ആ
പെട്ടെന്ന് ടബേന്ന് പറഞ്ഞ എൻ്റെ പുറകിലൊരു അടി. ഇതിനിടയിൽ ഒരുത്ത സോഡാ കുപ്പി എടുത്ത് എൻ്റെ തലമണ്ടയ്ക്ക് അടിച്ചു.
ആ അയ്യോ അയ്യോ, അപ്പൊ തല പൊട്ടിയില്ലേ?
പിന്നല്ലാതെ കയ്യിൽ നിന്ന് നോക്കിയപ്പോ കൊടുകുടാ ചോര ഇങ്ങനെ കയ്യിൽ.
ആ
പിന്നെ വിടുവോ? ഞാൻ ഇങ്ങോട്ട് നോക്കിയപ്പോഴേ എവളാകെ പേടിച്ച് വരണ്ട് ഇപ്പൊ കരയോ എന്നുള്ള കണ്ടീഷനായി.
ആ
അത് കണ്ടപ്പോ എൻ്റെ ഉള്ളിലൊരു ഫയർ ഇങ്ങനെ കിടന്ന് പിടച്ച്.
ആ ആ
പിന്നെ വിട്ടുകൊടുത്തില്ല, മുണ്ട് മടക്കി കെട്ടി അങ്ങോട്ട് ചറപറ വാരിപ്പറക്കിയിട്ട് അടിച്ചു.
ഇടിയായി.
പിന്നെ എല്ലാത്തിനും നിലം പരിശാക്കി.
ആ
ഈ അടിയിലിടയിൽ ഞാൻ എവിടെ ഇങ്ങനെ നോക്കും, ഓരോ അടി കഴിയും തോറും എവളൊന്ന് റിലാക്സ് ആയിട്ട് കൂളായിട്ട് വരുന്നത്.
ആ കലിപ്പേ കലിപ്പേ
ആ അങ്ങനെ നമ്മൾ നോക്കി നോക്കി കണ്ട് പ്രണയിച്ച് കല്യാണം കഴിച്ച് ഇതുവരെ എത്തി അല്ലേ?
ഇതുവരെ എത്തി. വീട്ടുകാരൊന്നും സമ്മതിച്ചുമില്ല.
ഏ വീട്ടുകാരൊന്നും സമ്മതിച്ചൊന്നുമില്ല.
ഏ ആ
എന്റെ വീട്ടുകാരും എതിർത്തു, നമ്മളെ വീട്ടുകാരും എതിർത്തു.
ആ
പക്ഷെ ഞങ്ങളെ വിട്ടുകൊടുത്തില്ല. ഞങ്ങളുടെ പ്രണയം സത്യസന്ധത ആയതുകൊണ്ട് അവസാനം വീട്ടുകാർക്ക് മുട്ടുമടക്കേണ്ടി വന്നു.
വന്നു.
അല്ലേ?
പണ്ട് വീട്ടുകാരെ മുട്ട് കിടപ്പിച്ച അപ്പനാണ്. നമ്മളെ കാര്യം വന്നപ്പം മുട്ട് നിവർത്തിയങ്ങ് നിൽക്കുകയാണ്.
എൻ്റെ ഇടയിൽ കൂടെ ഇടേ അത് പിന്നെ എന്റെ സ്ഥാനത്ത് എല്ലാ അപ്പന്മാരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണത്. നീ ഒരു അപ്പനാകുമ്പോ നീ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യും. നീ അതുപോലെ പിന്നെ ഞങ്ങൾ കാണിച്ചതുപോലെ സത്യസന്ധമായിട്ട് പ്രണയിച്ച് ജീവിച്ച് തെളിയിച്ച് കാണിച്ചു കൊടുക്കണം. അപ്പം ഞങ്ങൾ അംഗീകരിക്കും അല്ലേ?
അതെ
അതിന് എൻ്റെ യുദ്ധം തുടങ്ങിയിട്ടേ ഉള്ളൂ.
ആ
അല്ല, അങ്ങനെ അവസാനിച്ചൊന്നുമില്ല. അങ്ങനെ ഞാൻ പിന്മാറണവനല്ല.
ആ നീ നീ ഇങ്ങനെ
അല്ലേ? അവസാനം കണ്ടോ, ഞാൻ ജയിച്ച് വരും.
ആ നീ ഇങ്ങനെ കഥയും പറഞ്ഞോണ്ടിരുന്നു.
അതെ,
അവസാനം നിന്റെ രാജകുമാരി ആരെങ്കിലും തട്ടിക്കൊണ്ട് പോവുകയും ചെയ്യും.
പപ്പ ഇതാണ് എനിക്ക് പിടിക്കാം, ഞാൻ പോണ കേട്ടോ.
അങ്ങനെയൊന്നുമില്ല. അവൻ ഈ യുദ്ധം ജയിച്ച് കാണിച്ചു കൊടുക്കും.
ആ കണ്ടോ, കാണിച്ചു കൊടുക്കും ഞാൻ.
ആ എന്നാ കാണട്ടെ, യുദ്ധം ചെയ്യിക്കട്ടെ.
ആ.
ഉം.
ആഹാ, അപ്പൊ ഇതാണല്ലേ ടോമിന്റെ മമ്മി. കണ്ടു കഴിഞ്ഞാ ചേച്ചി അനിയനാന്ന് പറയത്തുള്ളൂ അല്ലേ? പക്ഷെ രണ്ടുപേരുടെ ഫേസ് കട്ട് ഒരുപോലെ ഉണ്ട്.
ഏകദേശം ഒരുപോലെയൊക്കെ ഉണ്ട്.
സുന്ദരിയാണല്ലേ? അതെ, നീ ഇന്ന് വരുന്നില്ലേ?
ഞാൻ വരുന്നില്ല,
തീരുമാനിച്ചോ?
നിങ്ങൾ പോയിട്ടോ.
ഉറപ്പാണോ?
ഉറപ്പാണ്, പോയിട്ട് വരൂ.
അന്നത്തെ കണക്ക് പറഞ്ഞിട്ട് വന്നാ മതി, അവരാരും കണ്ടുപിടിക്കാൻ പോണില്ല.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കാണ്ട് വേഗം പോയിക്കോ ഇവിടുന്ന്, അതായിരിക്കും നിനക്ക് നല്ലത്.
ഉറപ്പായിട്ട് നീ വരുന്നില്ലല്ലോ? ആ, പിരിയാൻ പോണ കെട്ടിയോന്റെ വീട്ടില് ഒന്ന് കയറി കൂടാൻ പറ്റിയൊരു സാഹചര്യമായിരുന്നു. വെറുതെ നീ തട്ടിത്തെറിപ്പിക്കുവാണെങ്കിൽ അങ്ങനെ.
ആഷിക്കെ നീ ഇവളെ വിളിച്ചോണ്ട് പോകുന്നുണ്ടോ?
എന്തോന്നറിയ, കുറെ നേരമായില്ലേ?
പിന്നെ ഞങ്ങൾ പോയിട്ട് വരുമ്പോ കേക്ക് കൊണ്ടുവരണോ?
നീ ഒന്നും കൊണ്ടുവരണ്ട, എനിക്ക് കുറച്ച് മനസ്സമാധാനം തന്നാ മതി. പറ്റുവോ?
വേണമെങ്കിൽ ഒരു കഷ്ണം കേക്ക് കൊണ്ട്.
ആ, വരുമ്പം കൊണ്ടുവാ. എന്നിട്ട് വീട്ടിൽ പോകുമ്പോ നിന്റെ അമ്മൂമ്മയുടെ വായി കൊണ്ട് കൊടുക്ക്.
അമ്മൂമ്മയ്ക്ക് ഷുഗറാ, അമ്മൂമ്മയ്ക്ക് കൊടുക്കാൻ പറ്റില്ല, അമ്മൂമ്മ കഴിക്കത്തില്ല.
നിർത്തടയോ.
ദേ ഒരു കാര്യം ഞാൻ കാല് പിടിച്ച് പറയാം, ഇങ്ങോട്ട് വന്നേ. അവിടെ പോയിട്ട് ഈ തിരുവായിന്ന് മണ്ടത്തരൊന്നും വിളിച്ച് പറയരുത് കേട്ടല്ലോ.
ഞാനങ്ങനെ മണ്ടത്തരം പറയുന്ന ഒരാളാണോ?
ഹയ്യ, അതുകൊണ്ടാ എടുത്ത് പറഞ്ഞത്. എന്റെ പേരെന്താ നിനക്ക് ഓർമ്മയുണ്ടല്ലോ?
എനിക്കറിയാലോ.
എന്നാ? ആ ആ ഏ
ജെസ്സി ജോർജ് അല്ല, ജെസ്സി ടോം.
ഓ, വെറും ടോമല്ല, അന്ന
അന്നമ്മയാണ്.
അല്ലേ?
എടി പൊട്ടിക്കാളി ജാനകി കാർലോസ് അന്നോ.
കുറച്ചുകൂടി എളുപ്പമുള്ള വല്ല പേര് ഇട്ടാൽ മതിയായിരുന്നു.
ഒറ്റ അടി വെച്ചെന്നുണ്ടല്ലോ, എനിക്കെന്നെ ഓർമ്മയില്ല എന്താ എന്റെ പേരെന്ന്.
നീ വാട്സപ്പിലൊന്ന് അയച്ചു വല്ല ഇട്ടാൽ മതി.
പോ മുന്നിന്ന് പോ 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 പോ. എടാ വിളിച്ചിട്ട് പോടാ അവളെ.
അതെ, ഭക്ഷണമൊന്നും കഴിച്ചില്ലല്ലോ.
ഞാൻ ക്യാൻറ്റീന്ന് കഴിച്ചോളാം.
ആ, അപ്പൊ ക്യാൻറ്റീനിലെ ആ റേഷനരി കൂട്ടിയുള്ള ബിരിയാണി അങ്ങോട്ട് കഴിക്കും. ഞങ്ങൾ അവിടെ പോയിട്ട് ലാവിഷായിട്ട് ഫുഡ് തട്ടിയിട്ട് വരാം.
ആയിക്കോട്ടെ, പോ. ആ
ആടാ.
ഉണ്ടായി പോയി.
സുഖമായിട്ട് കിട്ടി.
Morning sir.
Saranya,
ആ സാർ.
ഹെഡ് ഓഫീസിലേക്ക് മെയിൽ ചെയ്യുന്നതിന് മുമ്പേ എല്ലാ മെയിലും എനിക്ക് ഫോർവേഡ് ചെയ്യണം കേട്ടോ.
Okay sir.
ഞാൻ ക്രോസ് ചെക്കിന് ശേഷം മാത്രമേ അത് ഫോർവേഡ് ചെയ്യാവൂ.
Okay sir. Okay sir, ഇന്ന് നമ്മുടെ ഗ്ലോബൽ വെൽഫെയർസ് എന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു സോഫ്റ്റ്വെയർ അവിടെ നിന്ന്.
ആ
അപ്പോൾ സാറിനെ ഇന്നൊരു നമുക്കൊരു മീറ്റിംഗ് ഇങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരിന്ന് വരാമെന്നാണ് പറഞ്ഞത്.
വന്നോളാം പറ.
അല്ല, സമയം പറഞ്ഞിട്ടില്ല.
ഒരു വൺ അവറിൽ വരാൻ പറ.
അപ്പോൾ നമ്മൾ ടോമിൻ്റെ അവിടെ ഇന്നല്ലേ പ്രോഗ്രാം?
ഒയ്യോ, അത് മറന്നുപോയി. ആ, ഒരു ത്രീ തേർട്ടിക്ക് വരാൻ പറ.
ഓക്കെ സാർ, ശരി.
ജെസ്സി വരുന്നില്ലേ?
സാർ ഞാൻ വരുന്നില്ല
അതെന്താ?
സാർ, എനിക്ക് കുറച്ച് വർക്ക് പെൻഡിങ് ഉണ്ട്, അത് കംപ്ലീറ്റ് ചെയ്യണം.
അത് വന്നിട്ട് ചെയ്യാം. ജെസ്സി വാ.
ഞാൻ വരുന്നില്ല സാർ, പോയിട്ട് വാ.
ശേ, നമ്മൾ സെബാസ്റ്റ്യൻ സാർ എത്ര കാര്യമായിട്ട് വന്ന് വിളിച്ചതല്ലേ, ചെന്നില്ലെങ്കിൽ മോശമാണ്. അതുമല്ല പുള്ളി ഭയങ്കര പൊളിറ്റിക്കൽ ഹോൾഡൊക്കെ ഉള്ള ആളല്ലേ. നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നാളെ ഹെൽപ്പിന് പുള്ളി അപ്രോച്ച് ചെയ്യാൻ പറ്റും നമുക്ക്.
അല്ല പിന്നെ സാർ, അത് ഞാൻ
ജെസ്സി വാ, Jessy പ്ലീസ്.
സമയത്തെത്തൂല്ലല്ലേ?
അതൊക്കെ എത്തും.
ആ, നീ ആയിട്ടാണ് ചോദിക്കുന്നത്.
അപ്പൊ ഇന്നൊരു ദിവസമെങ്കിലും ചൊറിയായിരിക്കും.
ഓ ശരി, ആയിക്കോട്ടെ. ഇതേത് വണ്ടിടാ?
അത് മറ്റേ ഓഫീസിൽ നിന്ന് അമൽ സാറ് ടീം.
ഓ, നിന്റെ ഓഫീസിലെ ആൾക്കാരാ? ഗ്രേസിയേ, ടോമിന്റെ ഓഫീസിൽ നിന്ന് എല്ലാവരും എത്തി കേട്ടോ. വരണം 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 വരണം. Hello, thank you thank you.
Happy returns of the day sir.
വാ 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 വാ. Hello,
Hello
yes,
hello.
ആ Hello.
hello hello. ആ, Janaki Carlos Anna.
അതായിരിക്കും
അത് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയായിരിക്കും. ഫംഗ്ഷന് വിളിച്ച
അതെ.
വല്ല ഫോണിൽ വിളിച്ചാൽ പോരായിരുന്നു, ഇങ്ങനെ വിളിച്ചു പോവുകയൊക്കെ എൻ്റെ ആവശ്യമുണ്ടോ?
അന്ന വരൂ വരൂ.
രാഷ്ട്രീയക്കാരനല്ലേ, ഇങ്ങനെ വിളിച്ചു പോയി ശീലമായി പോയി കാണും.
മോശമല്ലേ ഇതൊക്കെ?
സാർ, സാറിന് സാറിന്റെ കാറിന് എന്തോ ഡൗട്ട് ഉണ്ട്.
ഏ, എനിക്കാ?
ആ ആ സാറേ, എന്ത് സംശയം ഉണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞു തീർത്തോളൂ.
എനിക്ക് ഡൗട്ടൊന്നുമില്ല. എന്ത് സംശയം ഉണ്ടെങ്കിലും ഇപ്പൊ തരണം, അത് മനസ്സിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റില്ല. അല്ല, വാ വാ വാ.
എനിക്ക് സംശയമൊന്നുമില്ല.
വാന്നേ, സംശയം നീ വാന്നേ.
ഇല്ലെന്ന് എനിക്ക് മൂന്നാല് കാറ് വേറെ ഉണ്ട്.
തീർത്തിട്ട് വന്നാ മതി.
ഹലോ, അമ്മയുടെ
ആ മമ്മി, മമ്മി
ആ എല്ലാരും വന്നാ? വാ വാ. അയ്യോ ജെസ്സി മോളെ, അയ്യോ അടാ നീ എന്താണ് എന്നോട് പറഞ്ഞത്? മോള് വന്നില്ലെന്നല്ലേ? വാ തൊട്ട് വാ, എല്ലാരും നിക്കണെന്തിനാ? വാ അയ്യോ വാ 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 വാടി.
അത് അകത്ത് കൊടുക്കാലോ.
ഈ ഫ്രണ്ട് ഇരുന്ന് നോക്കി നോക്ക്. ഇവിടെ ഇവിടെ
അങ്ങോട്ട് താഴെ സാർ.
കണ്ട കണ്ട.
എന്നാ പിന്നെ ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
അതെന്തിനാ ഈ വീട്ടിൽ വെള്ളം ഞാൻ എടുക്കൂലേ? നീ ഇവിടെ ഇരിക്കേ.
അതല്ല, മമ്മ ഇവിടെ നിൽക്കും, ഞാൻ ഇപ്പോൾ എടുത്തിട്ട് വരാം.
നീ എന്താ എന്നെ വിളിക്കാത്തേ? എത്ര നാളായി നിന്റെ സൗണ്ടൊക്കെ ഒന്ന് കേട്ടിട്ട്.
നീ വന്ന് ഞാൻ സൂത്രം കാണിച്ചുതരാം. വാ, നടക്ക് നടക്ക്, ഞാൻ സൂത്രം കാണിച്ചുതരാം. സ്പെഷ്യൽ സൂത്രമാണ്.
സത്യം പറ, മോക്ക് എന്നോട് എന്തെങ്കിലും വിഷമമുണ്ടോ?
മമ്മിയുടെ അടുത്ത് എനിക്ക് ദേഷ്യം പഴക്കൊക്കെ എന്തിനാ? അങ്ങനെ ഒന്നുമില്ല മമ്മി.
അവനാണെങ്കിൽ എന്ന് ഓഫീസിൽ നിന്ന് വന്നാൽ നിന്റെ കാര്യം പറയാനേ നേരമുള്ളൂ. പിന്നെ മോളുടെ മമ്മി ഇടയ്ക്കിടയ്ക്ക് വിളിക്കൂട്ടാ, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും ഞാൻ അറിയാറൊക്കെ ഉണ്ട്. മോള് വിഷമിക്കാണ്ടിരിക്കുക. പിന്നെ നിങ്ങൾ ഈ ദേഷ്യവും വാശിയൊക്കെ ഒന്ന് അങ്ങോട്ട് എടുത്ത് മാറ്റണം കേട്ടോ. ഇതിലൊന്നും ഒരു കാര്യമില്ലെന്നേ. അതൊന്നും നിങ്ങൾക്ക് ഇപ്പൊ പറഞ്ഞാൽ മനസ്സിലാവൂല. കുറച്ച് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഈ സമയമൊക്കെ കടന്നു പോവില്ലേ?
മോള് വിഷമിക്കാൻ വേണ്ടി പറഞ്ഞതൊന്നുമല്ല മമ്മി. മോളിരിക്ക്, ഞാനേ കുടിക്കാൻ എന്തെങ്കിലും എടുക്കാം.
അവനങ്ങ് പോയിട്ട്
കാണാനില്ല, ഇരിക്ക്, പോരെ.
ഒരു വിധത്തിലാണ് ഞാൻ ഒഴിവാക്കിയത്. ആ പെണ്ണിന് മനസ്സിലാവത്തില്ല ഇതൊക്കെ കണ്ടു കഴിഞ്ഞാ. അതെ, ടോമിൻ്റെ അമ്മ എന്ത് പാവല്ലേ.
ഉം ഉം
ശരിക്കും നിനക്ക് ടോമിൻ്റെ കൂടെ ഈ വീട്ടിൽ ജീവിക്കാമായിരുന്നു. ഞാൻ നിന്നെ ഡൗൺ ആക്കാൻ പറഞ്ഞതല്ല. നോക്ക്, നിന്റെ വാശിക്കൊന്ന് കുറയ്ക്ക്.
എടാ, കലക്കി കഴിഞ്ഞാ?
ഓ മമ്മി എന്തിനാ ഇങ്ങോട്ട് വന്നത്?
ഞാൻ എന്ത് പറയാനാ അവളോട്? പാവം കൊച്ച്,
പാവം കൊച്ചു. അപ്പൊ ഞാനാ
ഓരോന്ന് ഒപ്പിച്ചു വെച്ചിട്ട് എല്ലാത്തിനും നിന്നെ പറഞ്ഞാ മതി.
എല്ലാത്തിനും എന്നെ പറഞ്ഞാൽ മതി. എന്നാ അവളെ അടുത്ത് പിണങ്ങി എന്തിനാണെന്ന് അറിയാമോ? ആ ജിബി ഞാനിവിടെ കമ്പനി അടിച്ചേന്ന്. മമ്മി ഭയങ്കര കമ്പനിയാണെന്ന് പറഞ്ഞു കൊടുക്കട്ടെ അവൾക്ക്.
ആ ചെന്ന് പറഞ്ഞു കൊടുക്ക്, എന്നിട്ടുള്ള സ്നേഹം കൂടി ഇല്ലാണ്ടാക്കും.
ആ
കുറെ നേരായാലും ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു.
ഉണ്ടാ ഞാൻ കൊണ്ടുവരും.
അയ്യ ഇനി ഞാൻ കൊടുത്തോളാം.
ഈ ചെക്കൻ്റെ ഒരു കാര്യം, ഒരു ഭ്രാന്തം കണ്ടു.
എടുത്തു എടുക്കട്ടെ.
ചെല്ലങ്ങട്
ഇപ്പൊ സംശയങ്ങളെല്ലാം തീർന്നല്ലോ.
നോക്കിയിരിക്കണ കുടിക്കുന്നു.
ആ,
തീർന്നു തീർന്നു സാർ.
എന്റെ വീട്ടിൽ വരുന്ന ഒരാൾ സംശയത്തോടെ പോകാൻ പാടില്ല, അതെനിക്ക് നിർബന്ധമാണ്.
ഇനി ഓഫീസിലോട്ടോ ആട്ടാ. ടോമിൻ്റെ മമ്മിയാണല്ലേ?
അല്ലല്ല, എന്റെ ഭാര്യയാണത്, ഗ്രേസി.
ഇയാൾക്ക് വയ്യടേ. മമ്മി, ഞാൻ എം ഡി ആണ്, അമൽ. ഇത് ആഷിക്ക്, ജിൻസി, ടോം, പിന്നെ ഇത് എന്താ
സാറിനല്ല, സാറിനെ വിളിച്ചേ.
അതിനിങ്ങനെ അലറണോ?
അത് നിങ്ങൾ സംസാരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എൻ്റെ സംസാരം കേട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാ.
കേൾക്കുന്നതായിരിക്കും ഞാനത് പൊട്ടനാ.
സാർ, ഇതിന്റെ അസ്ഥി എത്ര ഉണ്ട് സാർ?
അസ്ഥിയോ?
അസ്ഥി അല്ല, അല്ലേ? ആസ്തി എത്ര ഉണ്ട് സാർ? ആസ്തി ആ അതെ.
ആസ്തി ശരിക്കും പറഞ്ഞാലേ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഷെയർ ആയിരുന്നു ഇത്. ഇവന്റെ ജന്മം കഴിഞ്ഞോടി ഞാനിത് മൊത്തത്തിലൊരു നല്ല രസകരമായിട്ടൊരു വീട് എന്റെ ഡിസൈനാണ്.
ഓ, തേക്കായിരിക്കും അല്ലേ? അല്ലേ
പിന്നെ കംപ്ലീറ്റ് ഇതേക്കാ.
സാറിന്റെ വീട്ടിൽ തേ.
തേക്കല്ലേ
എന്തായാലും സാർ അടിപൊളി വീട്.
ഓ thank you thank you. ആ നിങ്ങളെ ഈ വീട് മൊത്തത്തിലൊന്ന് പോയി കാണാം. ഞാനും ഗ്രേസി കൂടെ അപ്പോഴത്തേക്ക് കേക്ക് കട്ട് ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്യാം.
ഞാനിവിടെ ഹെൽപ്പ് ചെയ്യാം സാർ.
എന്തിന്, ഞങ്ങൾക്ക് ചെയ്യാവുന്നല്ലേ ഉള്ളൂ അല്ലേ ഗ്രേസി? ചെല്ല്.
സാറേ? ആ പോയ കുട്ടിയില്ലേ ഞങ്ങളുടെ ഓഫീസിലെ?
സാർ, നമുക്കേ നമുക്ക് പുറത്തു നിന്ന് കാറ്റ് കൊണ്ടാലേ?
എന്താ കാറ്റ് ഇവിടെ ഉണ്ടല്ലോ.
ഇവിടെ ഉണ്ട്, പക്ഷേ അവിടെ നിന്നൊരു പ്രത്യേക കാറ്റ് വരും.
അല്ല, അത് പറഞ്ഞ ആഷിക്ക് പറഞ്ഞത് ശരിയാ, പുറത്ത് കുറച്ചുകൂടെ നല്ല കാറ്റ് കിട്ടും, ഈ പ്രകൃതിദത്തമായ കാറ്റേ.
ഇവിടെ എന്തൊക്കെ എനിക്ക് എഴുതരാം.
ആ സാറ് വാങ്ങി കാറ്റ് കൊണ്ടിട്ട് വാങ്ങി.
കുറെ നേരമായിട്ട് കാറ് വീടും കാണിച്ചോണ്ടിരിക്കുന്നത്.
ചെല്ല് ചെല്ല്. അതെ നോക്കിക്കൊണ്ട് കേക്ക് സെറ്റ് ചെയ്യണ്ടേ? വാ വാ വാ.
ജെസ്സി, ഇതാണെന്ന് തോന്നുന്നു ടോമിന്റെ റൂം. ഞാനൊന്ന് വാഷ്റൂമിൽ പോയിട്ട് വരട്ടെ.
അവിടെയാ? അവിടെ എൻ്റെ റൂം മോളിലല്ലേ?
എന്നെ കൊണ്ട് സ്റ്റെപ്പ് കയറി മുകളിലൊന്നും വരാൻ പറ്റത്തില്ല, ഇപ്പോഴേ ഞാൻ പറഞ്ഞേക്കാം.
അതിനാര് സ്റ്റെപ്പ്?
ആ
നിന്നെ ഞാൻ എൻ്റെ കൈകളിൽ എടുത്തോണ്ട് മോളിൽ പോകുന്നു. നിനക്ക് താഴെ വരണമെന്ന് പറയുമ്പോൾ പറയുമ്പോൾ ഞാൻ എടുത്തോണ്ട് താഴെ വരുന്നു.
ആ ഒരു മിനിറ്റ്, കുനിഞ്ഞൊരു കുപ്പ എടുക്കാതെ ടോം എന്നെ എടുത്തോണ്ട് മോളിൽ പോകുന്നു.
ആ
ചുമ്മാ പുള്ളു പറയില്ല, പോ ഞാൻ പോവാ.
ഈ കുപ്പ അങ്ങനെ എടുക്കൂല, അതുപോലെയാണോ നീ?
ജെസ്സി, ഇവിടെ എന്താ പരിപാടി? ഇതേ താഴെ എല്ലാരും കേക്ക് കട്ട് അന്വേഷിക്കണം. എന്തുപറ്റി?
പോവാം
എന്തുപറ്റി?
പോവാം വാ.
ഓക്കെ അല്ലേ നീ?
അപ്പോൾ പ്രിയമുള്ളവരെ, ഞങ്ങളുടെ ഈ വിവാഹ വാർഷികത്തിൽ എത്തിച്ചേർന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ സ്നേഹവും സന്തോഷവും നന്ദി അറിയിക്കുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഞങ്ങൾ ഈ കേക്ക് കട്ടിയാണ്. പിടിച്ചോ?
അങ്കിളേ, ഞാൻ ലേറ്റ് ആയോ?
ഏ ജിബി മോളാ മോളെത്തി.
ഹസ്ബിനാ?
ഏ
ഹസ്ബിൻ എന്താ ഇവിടെ?
പിന്നെ നമുക്ക് പരിചയമുണ്ട്.
അതിനിടയ്ക്ക് പരിചയപ്പെട്ടല്ലേ?
മോള് വന്ന കറക്റ്റ് സമയം. ഞങ്ങളിത് കട്ട് ചെയ്യാൻ പോവായിരുന്നു. എന്നാ കട്ട് ചെയ്യാം.
ആ, Happy anniversary.
Okay okay, thank you. ആ ഒയ്യോ
ഇത് ഞങ്ങളാ
ഞാൻ നിങ്ങൾക്ക് രണ്ടുപേർക്ക് തന്നില്ലേ?
ആഹാ,
അയ്യോ, എന്റെ മുത്തിന് തന്നില്ലല്ലോ.
Happy anniversary.
ഓ thank you. എല്ലാവർക്കും കൂടെ കട്ട് ചെയ്തു, കട്ട് ചെയ്ത് കൊടുക്ക്.
സാർ.
ഏ
അവിടെ രണ്ട് ബലൂണ് കെട്ടി തൂക്കിയിരുന്നെങ്കിൽ രസല്ലേ?
എന്താ മോളിലെന്താ? ആന്തിരാ?
അതെ അതെ അതെ.
അല്ല, അടുത്ത ആനിവേഴ്സറിക്ക് രണ്ടെണ്ണം ചെയ്യാം. ഓക്കെ.
കുത്തിപ്പൊട്ടിച്ച് തരാമേ.
അപ്പോൾ ഞങ്ങളുടെ ഈ സന്തോഷത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ഞങ്ങളുടെ രണ്ടുപേരുടെയും ടോമിൻ്റെയും പ്രത്യേക സ്നേഹവും നന്ദി അറിയിക്കുന്നു. ഓക്കെ.
സാർ, ഞങ്ങളിപ്പോൾ തന്നെ ഇറങ്ങും. ഓഫീസിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നു.
അയ്യോ അത് പറ്റില്ല, ഭക്ഷണമൊക്കെ ഉണ്ട്, അതൊക്കെ കഴിച്ചിട്ടേ പോകാവൂ.
സാർ വിശന്നിട്ട് കുടല ആർക്കാണൊക്കെ വിളിക്കണത് സാർ, നമുക്ക് കഴിച്ചിട്ട് പോവാം.
ആ അതെ
അതെ, അത് മതി. ഇത്ര കഷ്ടപ്പെട്ടുണ്ടാക്കിയിട്ട് ആരും കഴിക്കാണ്ട് പോണ എങ്ങനെയാ? കഴിച്ചിട്ട് പോയാൽ മതി കേട്ടോ എല്ലാരും.
പിന്നല്ല, അതെ അതെ അതെ.
കഴിച്ചിട്ട് പോവാം.
ഓക്കെ.
വാ, എല്ലാരും ആദ്യം കേക്ക് എടുക്ക്.
ആ എടുത്തെടുത്തെടുത്ത്. പക്ഷെ എന്നാലും ഇത്ര പെട്ടെന്ന് ഇറങ്ങണ്ടായിരുന്നു കേട്ടോ. ഏഹ് വൈകുന്നേരത്തെ ചായ കുടിയൊക്കെ കുടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പോയാൽ മതി.
അല്ല സാർ, ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു.
ആണോ?
ശരി സാർ, അപ്പോൾ സന്തോഷം, ഇറങ്ങട്ടെ.
ശരി ശരി. എന്തായാലും എല്ലാവരും വന്നതിലും പങ്കെടുത്തതിലും കേക്ക് കട്ടിയാനൊക്കെ കൂടിയാലും വളരെ സന്തോഷം കേട്ടോ. ഇടയ്ക്കൊക്കെ ഇറങ്ങണേ ഇതുപോലെ. ഏ പിന്നെ
അല്ല സാറ് വിളിച്ചാൽ ഞങ്ങൾക്ക് വരാതിരിക്കാൻ പറ്റുമോ?
വണ്ടിയെ പറ്റി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീണ്ടും ചോദിക്കണം.
ആ ഹാ സാറ് സമയത്ത് മരുന്നേ കഴിയണം കേട്ടോ.
ഓക്കെ.
അടുത്ത വർഷം ഈ പ്രശ്നങ്ങളൊക്കെ മാറി നല്ലൊരു വിവാഹ വാർഷികം ആഘോഷിക്കാൻ പറ്റട്ടെ.
പ്രശ്നങ്ങളോ?
അല്ല, ഞങ്ങൾക്കിടയിൽ ഇടയ്ക്ക് ഇങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
എന്ത് പ്രശ്നം?
അത്
ഓഫീസിൽ.
ആ അത് ഈ അടുത്തൊന്നും തീരാൻ പോകുന്ന പ്രശ്നമല്ലല്ലോ.
അതെ. അമ്മേ, നീ കൊടുക്ക് കൊടുക്ക്. എല്ലാരും ആയില്ലേ?
ആ ഹാ
കൊടുത്തില്ലേ?
ഞാൻ
എല്ലാവർക്കും പിരിഞ്ഞു പോകുന്നതിന്റെ വിഷമമായിരിക്കും അല്ലേ?
ആ ആ അതെ, ശരി, അപ്പോൾ ഇറങ്ങട്ടെ.
അതെ.
ശരി ശരി ശരി.
ഹസ്ബിനെ കാണാം.
ഓക്കെ മമ്മി, കൊളാക്കല്ലേ.
അങ്ങേർക്ക് ശരിക്കും വയ്യുന്നുള്ളതാണ്.
ടോമേ,
അതെന്തോ
പുള്ളിക്കാരൻ ജിബിയെ വേറെന്തോ പേരാണല്ലോ വിളിച്ചത്, എന്തോ ഹസ്ബീനെന്നോ അങ്ങനെ എന്തോ.
ആ
ഏ
അത് ഞാൻ പറയാൻ മറന്നു ചോപ്പാ, ഈ തിരക്കിൻ്റെ ഇടയില്ലേ.
ആ എന്താ?
അത് ഈ അമൽ സാറിന് ഒരു റിലേഷൻ ഉണ്ടായിരുന്നു, ഹസ്മിന റാവുത്തർ.
ഉം
പുള്ളിക്കാരി ഒരു മൂന്ന് വർഷം മുമ്പ് എന്തോ കാര്യത്തിൽ മരിച്ചു.
അയ്യോ
അപ്പം
ആ ഓർമ്മയിലെ പുള്ളി എങ്ങനെ അവനെ വിളിക്കുന്നത്.
ഓ അത് ശരിയോ. ആ എന്തായാലും എല്ലാരും വന്നല്ലോ, സന്തോഷമായി അല്ലേ? അല്ലേ ഹാപ്പി അല്ലേ? ഏ
എനിക്ക് വലിയ സന്തോഷം.
എന്നാ വാ വാ നടക്ക്. ഉം.
ഇതിന്റെ പേരിലുള്ള പുലിവാലുണ്ടാവൂടെ?
ഏതിൻ്റെ പേര്?
ഹസ്ബീന റാവുത്തർ.
നിന്റെ ഹസ്മിന റാവുത്തർ. ഞാൻ അവിടെ മുപ്പത്തഞ്ചായിരം കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇവിടെ എന്തോന്നൊക്കെ ഇപ്പോൾ ഇവിടെ നടന്ന.
ആ.